ഗൈസ്, ഈവനിങ് അല്ല, ഈവനിങ് കഴിഞ്ഞ് രാത്രി വയനാട് ചുരത്തിലേക്ക് വന്നതാണ്. നമ്മുടെ
ലൈഫ് കട്ടൻ.
ശ്യാമു ഗൾഫിൽ നിന്ന് എത്തിയിട്ടുണ്ട്. പിന്നെ ശ്യാമു, എന്താണ് ഗൾഫിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ എന്താണ് മാറ്റം ഉണ്ടായത്?
നല്ല വിശേഷം.
ഇപ്പം നമ്മൾ വയനാട് ചുരത്തിലേക്ക് വന്നാണ്. അതാ ഇവിടെ ഒരു എന്താ ലെമൺ ടീ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൾഫ് ജീവിതം?
അൽഹംദുലില്ലാ, ഉഷാറാ.
അപ്പോൾ പഴയ കാലം ഓർമ്മ അയവിറക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ വന്നതാണല്ലേ വയനാട് ചുരത്തിൽ.
മിസ് ചെയ്യാം. ചേർത്തിൽ ചേർത്ത്
അപ്പോൾ കാടമുട്ടയും ചായയും, അതാണ് ഇപ്പം ഇന്നത്തെ വിഭവം. വയനാട് ചുരത്തിൽ ധാരാളം ആളുകൾ ഇതേപോലെ രാത്രികാലങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. നമ്മളും ഇടയ്ക്കിടെ വരാറുണ്ട്. ഇപ്പോൾ നമ്മളെ ശ്യാമ ഗൾഫിൽ നിന്ന് എത്തിയത് കൊണ്ട് അവൻ്റെ കൂടെ വന്നതാണ്.
ഒന്നും പറയില്ല.
ശ്രീമാഷ്, എങ്ങനെയുണ്ട് ഈ വയനാടൻ ചായ?
അടിപൊളിയല്ലേ?
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ചുരത്തിലെ ചുരം വളവിലെ ചായ കൂടി ഇല്ലേ? താങ്കൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടോ?
കട്ടൻ ചായയും കാടമുട്ടയും കഴിക്കാനായിട്ടാണ് വന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതോടൊപ്പം ഇവിടുത്തെ തണുപ്പ്.
അതാ നമ്മുടെ കരിമാഷ്. കരിമാഷ്, ഓക്കെ.
ഇതാ സേമിയ.
ഇതാ കാടമുട്ട എത്തിക്കഴിഞ്ഞു. മാഷ്, എങ്ങനെയുണ്ട് കാടമുട്ട? ടോപ്പ്. Okay okay okay. അപ്പോൾ ഗൈസ്, ഈ വയനാടൻ കാടമുട്ട ഒന്ന് കഴിച്ചു നോക്കാം. അയ്യോ.